ഇതാണ് ആര്യവേപ്പ്. അപ്പം നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടിയാണ് ആര്യവേപ്പ്. പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും ആര്യവേപ്പിൻ്റെ മരം ഉണ്ടായിരുന്നു. ആര്യവേപ്പിൻ്റെ മരമില്ലാത്ത വീടുകൾ ഉണ്ടായില്ലെന്ന് തന്നെ പറയാം. അപ്പം അണുനശീകരണത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ആര്യവേപ്പ്. ആര്യവേപ്പിൻ്റെ ഇലകൾ കണ്ട, അപ്പം നമ്മുടെ വേപ്പിലയോട് സാദൃശ്യമാണ് ആര്യവേപ്പിൻ്റെ ഇലകൾ ഇരിക്കണം കണ്ട, ഇതേപോലെയാണ് ഇരിക്കണത്. തണ്ടുമ്മല അവിടെ കൂടൊക്കെ കേട്ടാ ഇരിക്കണത്. ഇതേപോലെയാണ് ഇലകൾ ഇരിക്കണത്. പിന്നെ ഇലകൾക്ക് ഭയങ്കര കയ്പായിരിക്കുള്ളൂ കേട്ടോ. ഇലകൾക്ക് നല്ല കയ്പാണ്. പിന്നെ ഇത് നമുക്കിപ്പോൾ അണുനശീകരണത്തിനാണല്ലോ ഇത് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കണത്. പിന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊരു ആര്യവേപ്പ് നല്ലതാണ്, എയർ പ്യൂരിഫിക്കേഷനൊക്കെ നല്ലതാണ്. അപ്പം നമുക്ക് വീടിൻ്റെ ഇപ്പം നമ്മുടെ വീടിനോട് തൊട്ട് ചേർന്ന ഭാഗത്ത് നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണിത്, വീടിൻ്റെ അരികത്തൊക്കെ വെച്ച് പിടിപ്പിക്കണത്. പിന്നെ നമുക്കിപ്പോൾ ചിക്കൻ ബോക്സൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ആര്യവേപ്പിൻ്റെ ഇലകളിലിട്ടിട്ടാണല്ലോ തടകണത്. ചൊറിച്ചിൽ, സ്കിൻ അലർജി, സ്കിൻ ഡിസീസസിനൊക്കെ നല്ലതാണ് ആര്യവേപ്പ്. അപ്പോൾ പിന്നെ നമുക്ക് നല്ലൊരു കീടനാശിനിയായിട്ട് ഉപയോഗിക്കണതാണ് ആര്യവേപ്പ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കീടങ്ങളൊക്കെ പച്ചക്കറി കൃഷിക്കൊക്കെ നമുക്ക് കീടങ്ങൾക്കൊക്കെ വേണ്ടി ആര്യവേപ്പിൻ്റെ ഇല വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് ആ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങളൊക്കെ പോവും. അതേപോലെ തന്നെ ഇതിൻ്റെ തൊലി എല്ലാനും ഈ ഔഷധമാണ് കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇല, വേര്, തൊലി, കായ് എല്ലാനും ഔഷധയോഗ്യമുള്ളത്. നമ്മൾ തമിഴ്നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാമല്ലോ, എല്ലാ വീടുകളിലും അവിടെ ആര്യവേപ്പ് ഉണ്ടാവും. അതേപോലെ പോണ പറമ്പുകളിലും വഴി സൈഡിലൊക്കെ ആര്യവേപ്പിൻ്റെ മരമാണ് അവിടെ നട്ടുപിടിപ്പിക്കണത്. അപ്പോൾ നമുക്കിത് ഇപ്പം നമുക്കിതിൻ്റെ ഇലകൾ ഇപ്പം നമുക്ക് കൃഷിക്കൊക്കെ നമുക്ക് ഗ്രോ ബാഗ് നിറക്കണയിലൊക്കെ നമുക്കിതിൻ്റെ ഇലകളൊക്കെ ഇട്ട് കൊടുത്താൽ ആ കീടങ്ങളുടെ ശല്യമൊക്കെ കുറയും. അതേപോലെ തന്നെ നമുക്ക് ഇല വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ആര്യവേപ്പിൻ്റെ കുരുവില്ലേ, കുരു ആട്ടിയതാണ് നമുക്ക് വേപ്പും പിണ്ണാക്കെന്ന് പറഞ്ഞിട്ട് കുരുന്ന് എടുക്കണ എണ്ണയാണ് വേപ്പെണ്ണ. കുരു ആട്ടിയ പിണ്ണാക്കാണ് വേപ്പും പിണ്ണാക്ക്. അപ്പോൾ നമ്മൾ വേപ്പും പിണ്ണാക്ക് കടല പിണ്ണാക്കൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണല്ലോ നമ്മൾ കൃഷിക്കൊക്കെ ഉപയോഗിക്കണത്. അപ്പോൾ കൃഷിക്ക് ഒഴിച്ചു കൂടാനാകാത്ത ഒന്നാണ് വേപ്പും പിണ്ണാക്ക്. അപ്പോൾ അത് ഈ ആര്യവേപ്പിൻ്റെ കുരു ആട്ടിയെടുക്കണ പിണ്ണാക്കാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഓയിലാണ് വേപ്പെണ്ണ. വേപ്പെണ്ണ നമ്മൾ കൃഷിക്ക് എല്ലാത്തിനും ഉപയോഗിക്കണതാണ് വേപ്പെണ്ണ. അപ്പോൾ നമുക്ക് കർഷകർക്കും ഏറ്റവും ഉപകാരപ്പെട്ട ചെടിയാണ് ആര്യവേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് അതേപോലെ തന്നെ അണുനശീകരണത്തിന് ഒക്കെ നല്ലതാണ്, വായു ശുദ്ധീകരണത്തിനൊക്കെ നല്ലതാണ് കേട്ടോ ആര്യവേപ്പ്. അപ്പം നമ്മുടെ ഈ വീടിൻ്റെ അരികത്ത് നമ്മൾ എപ്പോഴും ഒരു ആര്യവേപ്പിൻ്റെ മരം വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ ആര്യവേപ്പിൻ്റെ കുരു പാകി മുളപ്പിച്ച തൈകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. കുരു പാകിയാണ് മുളപ്പിക്കണത്. അത് നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. പിന്നെ നടേണ്ടതെന്ന് വെച്ചാൽ വലിയ പരിചരണമൊന്നും വേണ്ട, കീടങ്ങളൊന്നും വരില്ല. കാരണം ഇതിന് കയ്പ്പ്, ഇത് തന്നെയാണ് കീടങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കണത്. അതിൻ്റെ പേരിൽ കീടങ്ങളൊന്നും ഈ ചെടീനെ ആക്രമിക്കില്ല. അപ്പം നമുക്ക് ഈ ചെടി നട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് തനിയെ ഉണങ്ങി പോകട്ടെ. ആര്യവേപ്പിൻ്റെ മരം നമ്മ നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഒരു ചെടി തന്നെയാണ് ആര്യവേപ്പ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ തനിയെ മരം ഉണങ്ങിപ്പോവും. അപ്പം നമുക്ക് ഇത് ഇതിൻ്റെ ഇലകളൊക്കെ നമുക്ക് പൊട്ടിക്കാൻ കിട്ടുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും കണ്ട ഇവിടെ ഞങ്ങൾ ബുഷായിട്ട് നിർത്തിയേക്കണേണ്, നമുക്ക് പൊട്ടിക്കണ രൂപത്തിൽ വെട്ടി നിർത്തിയേക്കണേണ്. വലിയ മരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇല എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഒരു ആര്യവേപ്പിൻ്റെ തൈ എല്ലാവരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. കാരണം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ആര്യവേപ്പ്. നമുക്ക് ഇപ്പോൾ നമുക്ക് ഉള്ളിലും കഴിക്കാട്ടോ ആര്യവേപ്പ്. ഇപ്പം വ്രണങ്ങളൊക്കെ, ഈ കുടലിൽ വ്രണങ്ങളൊക്കെ ഉള്ളവർക്ക് ഉള്ളി കഴിക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഷുഗർ പേഷ്യൻസിന് കഴിക്കുന്നതിൻ്റെ നീരും. അപ്പോൾ നമുക്ക് ഇതെന്തായാലും അത്യാവശ്യം നമ്മൾ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒരു ആര്യവേപ്പിൻ്റെ തൈ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. നമുക്കൊരു ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിക്കാന്നുള്ളൂട്ടാ. ഈ സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റും ആര്യവേപ്പ്. നമുക്ക് ചെറിയ രീതിയിൽ നട്ടു വളർത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും ആര്യവേപ്പൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.